ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. സിങ്ക് കണ്ടത്ത് അക്രമകാരിയായ ചക്കക്കൊമ്പൻ ഒരു വീട് പൂർണ്ണമായും തകർത്തു. നടുവിൽ മറിയക്കുട്ടിയുടെ വീടാണ് തകർത്തത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. അടുത്ത നാളുകളിലായി മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ചക്കക്കൊമ്പൻ വരുത്തുന്നത്.
പുലർച്ചെ മൂന്ന് മണിയോടെ ജനവാസ മേഖലയിലെത്തിയ ചക്കക്കൊമ്പൻ മറിയക്കുട്ടിയുടെ വീട് പൂർണ്ണമായും ഇടിച്ചു തകർത്തു. മറിയക്കുട്ടി കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയിരുന്നു. സമീപവാസിയായ രാജരത്നത്തെ വീടിന് കാവൽ ഏൽപ്പിച്ചിരുന്നു. വീടിന് മുൻപിൽ തീയിട്ട് രാജരത്നം ഉറങ്ങാതെ കാവലിരിക്കുമ്പോഴാണ് ചക്കക്കൊമ്പൻ എത്തുന്നത്. തൊട്ടടുത്തെത്തിയ ആനയെ കണ്ട് ഭയന്ന രാജരത്നം ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ കാട്ടാന വീട് പൂർണ്ണമായും ഇടിച്ചു തകർക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി എത്ര മണിക്കാണ് ഈ സംഭവം നടന്നത്?
ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയായി കാണും.
ഉം.
ഞാനാണ് തീയെല്ലാം കത്തിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു.
ഉം.
പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, ഈ പ്ലാവ് മറിക്കുന്ന സൗണ്ട് കേട്ടു.
ഉം. ഉം.
മാവും ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ പെട്ടെന്ന് ഒരു വെപ്രാളം പറ്റി ഞാൻ ഒറ്റ ഓട്ടം ഓടി താഴത്തേക്ക്.
ഉം.
ഒരു രണ്ടര മൂന്ന് മണിയായി കാണും സംഭവം നടക്കാൻ നേരത്ത്.
ഉം. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആന വന്ന് വീട് ഇടി- ഇടിക്കുമായിരുന്നു അല്ലേ?
ഞാൻ ഇറങ്ങും, ആന വീട് ഒപ്പായിരുന്നു.
ഹലോ. പോയിരുന്നു.
ആന ഒറ്റ ഓട്ടം ഓടി താഴത്തേക്ക്.
ഉം, ഉം.
വേറെ അയലക്കത്ത് വേറെ വീടൊന്നും ഇല്ലായിരുന്നു.
ആ, പിന്നെ ആനയുടെ ആനയെ വീടിരിക്കുന്ന ഒച്ച കേട്ട് നിങ്ങൾ അടുത്ത വീട്ടിലേക്ക് ഓടി അഭയം പ്രാപിച്ചു.
അടുത്ത വീട്ടിലേക്ക് ഓടി ഞാൻ.
വീട് മാത്രമല്ല, വീട്ടുപകരണങ്ങളും പൂർണ്ണമായി നശിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചക്കക്കൊമ്പൻ പ്രദേശത്ത് വ്യാപക നാശമാണ് വിതയ്ക്കുന്നത്. മുന്നൂറ്റിയൊന്ന് ഉന്നതിയിലും സിങ്ക് കണ്ടത്തും സമീപ പ്രദേശങ്ങളിലുമായി നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മേഖലയിലുള്ളവർക്ക് കൈവശ ഭൂമിയായതിനാൽ നഷ്ടപരിഹാരമായി സർക്കാരിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല എന്നതും പ്രധാനമാണ്. കാട്ടാന നിരീക്ഷണത്തിനായി ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ സേവനം കാര്യക്ഷമമല്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം. വീടും കൃഷിയിടവും നഷ്ടമായവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാറും ആവശ്യപ്പെട്ടു. News bureau, Udumbanchola.